ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. അടിയന്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്നു മുതൽ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ രാധാകൃഷ്ണ ലീലകൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ശ്രീമതി രാധാറാണിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അതീവ രഹസ്യമായിട്ടുള്ള പല ലീലകളും നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അന്നേരം ആദ്യം ഈ ഒരു സത്സംഗം പൊതുവെ ലൈവിലല്ലായിരുന്നു, സൂം മീറ്റിങ്ങിലായിരുന്നു നമ്മൾ ഈ സത്സംഗം വെച്ചുകൊണ്ടിരുന്നത്. കാരണം രാധാകൃഷ്ണ ലീലകളെ മനസ്സിലാക്കണമെങ്കിൽ അത്രത്തോളം ഡെപ്തിൽ അറിവുള്ള വ്യക്തികൾ, നാമം ജപിക്കുന്ന വ്യക്തികൾ, ഭഗവാന് വേണ്ടി വ്രതങ്ങൾ എടുക്കുന്ന വ്യക്തികൾ, അവർക്ക് മാത്രമേ രാധാകൃഷ്ണ ലീലകളെ മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാതെ സാധാരണ വ്യക്തികൾ ഇങ്ങനെയുള്ള ലീലകൾ കേൾക്കുമ്പോൾ അവർക്ക് നമ്മൾ ഈ സിനിമകളൊക്കെ കാണുന്ന പോലെ എന്തോ ഒരു എന്തോ പറയുന്നത് ഒരു കാമുകി കാമുക ബന്ധമായിട്ട് തന്നെ തോന്നും. ഭഗവാൻ കൃഷ്ണൻ, ശ്രീമതി രാധാറാണി ഇവർ കാമുകനും കാമുകിയും തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരമോന്നതനായിട്ടുള്ള ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. ശ്രീമതി രാധാറാണി ആദിപരാശക്തിയാണ്. ഈ സർവപ്രപഞ്ചത്തിൻ്റെയും ആധാരമാണ് ശ്രീമതി രാധാറാണി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം പരമോന്നതനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീമതി രാധാറാണിയുമായിട്ടുള്ള അതീവ രഹസ്യമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു സത്സംഗത്തിലൂടെ പഠിക്കുന്നത്. അതും ഇത് സങ്കല്പ ലീലകളോ ഊഹാപോഹങ്ങൾ കൊണ്ടുള്ള ലീലകളോ അല്ല. ഇത് ആധികാരികമായിട്ടുള്ള ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ലഭിച്ച ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒരു മിനിറ്റ്, അന്നേരം ഭഗവാൻ കൃഷ്ണൻ്റെയും ശ്രീമതി രാധാറാണിയുടെയും അതീവ രഹസ്യമായിട്ടുള്ള ലീലകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കണം, ഭഗവാൻ കൃഷ്ണൻ ആരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അദ്ദേഹം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയല്ല, ഇതിഹാസ പുരുഷനോ ഇതിഹാസ കഥാപാത്രമോ അല്ല, അദ്ദേഹം ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ എന്ന് പറഞ്ഞ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിക്കുന്ന, പരിപാലനം ചെയ്യുന്ന, സംഹാരം ചെയ്യുന്ന ആ പരമോന്നത ഈശ്വരൻ. അദ്ദേഹം ബ്രഹ്മദേവനിലൂടെ സൃഷ്ടി ചെയ്യുന്നു. അദ്ദേഹം സ്വയം വിഷ്ണുവായി ഇതിനെ നിലനിർത്തുന്നു. എന്നിട്ട് സർവചരാചരങ്ങളുടെയും മഹാദേവനിലൂടെ സംഹാരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ശക്തിയാണ് ശ്രീമതി രാധാറാണി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കേൾക്കുന്ന ആദിപരാശക്തി. ആദി എന്ന് പറഞ്ഞാൽ ഏറ്റവും തുടക്കത്തെ, പര എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിനും അപ്പുറത്തായിട്ടുള്ള ശക്തി. ശക്തിയില്ലെങ്കിൽ ലോകത്തൊന്നുമില്ല. സൂര്യൻ, സൂര്യരശ്മി, ഇത് രണ്ടിനെ നമുക്ക് അകറ്റാൻ കഴിയില്ല. സൂര്യദേവ്, സൂര്യഗോളം, സൂര്യരശ്മി, അതേപോലെയാണ് ഭഗവാനും ശ്രീമതി രാധാറാണി. ആ ശക്തിയുടെ വ്യക്തിരൂപമല്ല രാധാറാണി. രാധാറാണിയുടെ ശക്തിയാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. പൊതുവെ പല വ്യക്തികളും ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിക്കുന്നു, ശക്തിക്കും രൂപമില്ല എന്ന് ചിന്തിക്കുന്നു. അത് നമ്മുടേതായിട്ടുള്ള തെറ്റിദ്ധാരണയാണ്. നമുക്ക് ആ രൂപത്തെ കാണാനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു ഈ രൂപമില്ല എന്ന്. ഭഗവാന് രൂപമുണ്ട്, ശക്തിക്കും രൂപമുണ്ട്. സർവോ സർവോന്നതനായ ആ ഭഗവാന്റെ രൂപമാണ് ശ്രീകൃഷ്ണൻ. സർവോന്നതമായ പരമോന്നത ശക്തിയുടെ രൂപമാണ് ശ്രീമതി രാധാറാണി. പക്ഷെ ആ രൂപത്തിൽ ഭഗവാനെയും ദേവിയെയും നമുക്ക് കാണണമെങ്കിൽ അത്രത്തോളം യോഗ്യത നമുക്ക് വേണം. ആ യോഗ്യതയിലേക്ക് എത്താനുള്ള വഴിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. എന്തിനേറെ പറയുന്നു, രാധ എന്ന നാമം ഉച്ചരിക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ല. കാരണം എന്താ? പരമോന്നതനായിട്ടുള്ള ഈശ്വരന്റെ ശക്തിയാണ് നമ്മൾ സംബോധന ചെയ്യുന്നത് രാധ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും ഒക്കെ ഡയറക്റ്റ്ലി രാധാനാമത്തെക്കുറിച്ച് അധികം പറയാത്തത്. എന്നിട്ടും നമ്മൾ ഇതിനു മുമ്പേയുള്ള സത്സംഗത്തിൽ പ്രധാനപ്പെട്ട ഉപനിഷത്തുകളിലൊക്കെ എവിടെയാണ് ഈ നാമം പറയുന്നുണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും കൂടുതൽ അതിനെക്കുറിച്ചുള്ള അറിവുകൾ ലഭ്യമല്ല. എന്തുകൊണ്ട്? അറിയാൻ യോഗ്യതയില്ലാത്തവർ ആ ഒരു ഭാഗത്തേക്ക് കടക്കാൻ പാടില്ല എന്നുദ്ദേശിച്ചിട്ട് തന്നെയാണ്. യോഗ്യതയില്ലാത്തവരോട് അതിനെക്കുറിച്ച് പറഞ്ഞാലും അവർക്ക് വിശ്വാസം തോന്നത്തില്ല. അങ്ങനെ ആധ്യാത്മിക സാക്ഷാത്കാരത്തിൻ്റെ പരമോന്നത അറിവുകളാണ് ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ.
ചില വ്യക്തികൾ ഈ ലീലകളെ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ലീലകളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും രാധാകൃഷ്ണനെ ആരാധിക്കുന്നുണ്ടെങ്കിലും അവരാരാണെന്ന് മനസ്സിലാക്കാതെ ആരാധിച്ചു കഴിഞ്ഞാൽ അതിലും പ്രത്യേകിച്ച് ഉപയോഗമില്ലെന്നേ നമുക്ക് പറയാൻ പറ്റും. രാധാകൃഷ്ണ ലീലകളെ സെന്റിമെന്റൽ അപ്രോച്ചിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഊഹാപോഹങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പൊതുവെ ഭക്തി എന്ന് പറയുമ്പോൾ സെന്റിമെന്റൽ എന്നാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. സെന്റിമെന്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വികാരം മാത്രമുണ്ട്, പക്ഷേ ആ വികാരത്തിനനുസരിച്ച് ഉള്ള പെരുമാറ്റം നമ്മൾ കാണാറില്ല. അതായത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങ് മാത്രം മതി എനിക്ക്, അങ്ങല്ലാതെ എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും അതും ഇതൊക്കെയാണ്. പക്ഷെ അതേ സമയത്ത് ഭൗതിക വസ്തുവകകളോടുള്ള ആക്രാന്തം കുറഞ്ഞിട്ടുമില്ല. അതൊരിക്കലും മാച്ചാവുന്നില്ല. ഭഗവാനോട് അടുപ്പമുണ്ടോ? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യത്തിൽ നിന്നും അത്രത്തോളം അകൽച്ചയും തോന്നും. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യത്തിനോട് ആക്രാന്തമുണ്ടെങ്കിൽ അത്രത്തോളം നമ്മൾ ഭഗവാനിൽ നിന്നും ദൂരെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഭാഗത്തുനിന്ന് ഭഗവാന്റെ ഭക്തനാണെന്നും ഭക്തയാണെന്നും പറഞ്ഞ് നമ്മൾ നടക്കുന്നുണ്ട്, ഭഗവാനോട് വലിയ താല്പര്യമുണ്ടെന്നും കാണിക്കുന്നു. പക്ഷെ അതേ സമയത്ത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങളോട് നമുക്ക് താല്പര്യം കുറഞ്ഞിട്ടില്ല എങ്കിൽ, അത് പൂർണ്ണമായിട്ടും കുറഞ്ഞിട്ടില്ലെങ്കിലും കുറഞ്ഞ പക്ഷം ഇത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തതാണ്, ഇതിലെനിക്ക് ഇതിലെനിക്ക് താല്പര്യം പാടില്ല, ഇതൊരു തെറ്റാണെന്നുള്ളൊരു ബോധമെങ്കിലും നമുക്കുണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ ആ ഒരു ബോധം പോലും ഇല്ല എങ്കിൽ നമ്മൾ ഭക്തിയുടെ പേരിൽ നമ്മുടെ ആ ബലഹീനതകളെ നമ്മൾ ന്യായീകരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല. അതിൻ്റെ അർത്ഥം നമ്മൾ ഭഗവാനിൽ നിന്ന് അത്രയും ദൂരെയാണ്. അതിനെയാണ് സെന്റിമെന്റൽ അല്ലെങ്കിൽ വികാരഭരിതരായിട്ടുള്ള ഒരു ഭക്തി. അതിൻ്റെ അർത്ഥം ഭഗവാനോട് വികാരമില്ല എന്നല്ല, ഭഗവാനോട് ഭക്തിഭാവം ഉണ്ടായിരിക്കണം. ഇമോഷൻസ് ഇല്ലാത്ത ഭക്തി അതൊരു ഭക്തിയല്ല. അതാണ് അടുത്ത വേറൊരു വശം, ഊഹാപോഹങ്ങൾ മാത്രം, പക്ഷെ ഭക്തിഭാവമില്ല, ഭഗവാനോടൊരു സ്നേഹമില്ല, ഭഗവാനെ ഒരു പ്രതിമയായിട്ട് കാണുന്നു, അത് ഭഗവാന്റെ വിഗ്രഹം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നില്ല, ഭഗവാന്റെ സേവനം ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർ വലിയ വലിയ തത്വങ്ങൾ പറയും. ഈശ്വരൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകേണ്ട ആവശ്യം എന്താണ്? നാമം ജപിക്കേണ്ട ആവശ്യം എന്താണ്? ഇതിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ അർത്ഥം ഒന്നും ചെയ്യണ്ട. ഒന്നും ചെയ്യണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഭക്തരെങ്ങനെയാണ് ആക്കുന്നത്?
നമുക്കോരോ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യും, നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നടക്കണം. പക്ഷെ സേവനം എന്നുള്ളൊരു മനോഭാവമില്ല. അവർ എല്ലാ തത്വങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയുള്ള ന്യായ ന്യായീകരണങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. അതാണ് ഊഹാപോഹങ്ങളിൽ നിൽക്കുന്ന വ്യക്തികൾ. ഇനി ഭക്തിയുടെ പേരിൽ സ്വന്തം താല്പര്യങ്ങളെ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നവരാണ് വികാരത്തിന് അടിമയായിട്ടിരിക്കുന്ന ഭക്തർ. യഥാർത്ഥ വികാരമല്ല അതുള്ളത്, ഭക്തിഭാവമല്ല അവിടെയുള്ളത്. അതിനെ ഭക്തി എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് ഊഹാപോഹങ്ങളും തെറ്റാണ്, വികാരത്തിൽ മാത്രം ജീവിക്കുന്ന വ്യക്തികളും തെറ്റാണ്. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവും വേണം, തിരിച്ചറിവും വേണം. യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് അറിവുമുണ്ട്, തിരിച്ചറിവുമുണ്ട്. എന്താണ് അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം? അറിവിനനുസരിച്ച് പെരുമാറാൻ അറിയാം. ശരീരമല്ല ആത്മാവാണെന്ന് പറയുക മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ജീവിതത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. അല്ലാതെ പേരിന് വേണ്ടി മാത്രം ശരീരമല്ല ആത്മാവാണെന്ന് പറയുന്നു, പക്ഷെ ആസ്വാദനത്തിൽ താല്പര്യം കുറഞ്ഞിട്ടില്ല, മറ്റുള്ള ജീവജാലങ്ങളോട് കാരുണ്യമില്ല, അത് പിന്നെ എവിടുത്തെ ഭക്തിയാണ്? എന്ത് ഭക്തിയാണത്? അന്നേരം ഞാൻ പറഞ്ഞു വരുന്നത്, വികാരഭരിതരായിട്ടിരിക്കുന്ന വ്യക്തികൾ ഭഗവാന്റെ മുമ്പിൽ വലിയ ഭക്തിഭാവമൊക്കെ കാണിക്കുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ ഭക്തിയുടെ ആ ഒരു പക്വതയിലേക്ക് എത്തിയില്ല എങ്കിൽ അവർക്കും രാധാകൃഷ്ണ ലീലകളെ മനസ്സിലാക്കാൻ കഴിയില്ല. അവർ അവരുടെ തലത്തിൽ മാത്രമേ രാധാകൃഷ്ണ ലീലകളെ മനസ്സിലാക്കത്തുള്ളൂ. ഇനി ഊഹാപോഹങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ അവർക്കും രാധാകൃഷ്ണ ലീലകൾ മനസ്സിലാക്കാൻ കഴിയില്ല. അവരും വിചാരിക്കുന്ന ഇതൊക്കെ സാങ്കല്പിക കഥാപാത്രങ്ങളല്ലേ എന്നൊക്കെ വിചാരിക്കും. ഇത് രണ്ടും തെറ്റാണ്. യഥാർത്ഥത്തിൽ രാധാകൃഷ്ണ ലീലകൾ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ സാക്ഷാൽ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം പരമോന്നതനായിട്ടുള്ള ആ ഭഗവാനും ഭഗവാന്റെ തന്നെ പരമോന്നത ശക്തിയായ ശ്രീമതി രാധാറാണി, അവർ തമ്മിലുള്ള ആ ലീലകളാണ് രാധാകൃഷ്ണ ലീലകൾ. ആ ലീലകളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള ശരീരബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ലോകത്ത് കാണുന്ന ഒരു ആണും പെണ്ണുമായിട്ടുള്ള കാമക്കേളികളല്ല ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ. കാമത്തിൽ നിന്ന് മോചിതരായവർക്ക് മാത്രമേ രാധാകൃഷ്ണ ലീലകളെ മനസ്സിലാക്കാൻ പറ്റൂ. ഇനി രാധാകൃഷ്ണ ലീലകളെ മനസ്സിലാക്കിയ വ്യക്തികൾക്ക് കാമം എന്നൊരു വികാരവും തോന്നാറില്ല. കാമം ഉള്ളിടത്ത് കൃഷ്ണനില്ല, കൃഷ്ണനുള്ളിടത്ത് കാമമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം ആ ഭക്തി തത്വങ്ങളെ മനസ്സിലാക്കുകയും ആ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ കഴിയൂ.
ഇത് ഞാൻ എത്ര പറഞ്ഞാലും ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആ പരമോന്നതമായിട്ടുള്ള രാധാകൃഷ്ണ ലീലകൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സൗഭാഗ്യം ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാനും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മുന്നോട്ട് കടക്കാം. കാരണം ഞാൻ എത്ര പറഞ്ഞാലും അത് മതിയാകത്തില്ല. പെട്ടെന്ന് അന്നേരം ഇതുവരെയുള്ള ചർച്ചകളിൽ നമ്മൾ കുറേ കാര്യങ്ങൾ എടുത്തിരുന്നു. ശ്രീമതി രാധാറാണി എങ്ങനെയാണ് ഈ ഭൂമിയിൽ വന്നതെന്നും എങ്ങനെ നാരദ മഹർഷി രാധാറാണിയെ കണ്ടതെന്നും അതൊക്കെ നമ്മൾ ഇതിനു മുമ്പേയുള്ള സത്സംഗങ്ങളിൽ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റിയിട്ടില്ല. അത് മുന്നോട്ട് നമുക്ക് എപ്പോഴെങ്കിലും അത് അടുത്ത സത്സംഗത്തിൽ നമുക്കത് ചർച്ച ചെയ്യാം. ഓക്കെ, ശ്രീമതി രാധാറാണിയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അഷ്ടസഖിമാരാരാണെന്നും വൃന്ദാവനത്തിലെ പ്രധാനപ്പെട്ട വനങ്ങൾ എന്താണെന്നും വ്രജവാസികൾ എങ്ങനെയാണെന്നും അതൊക്കെ നമ്മൾ വളരെ ഡീപ്പായിട്ട് ചർച്ച ചെയ്തു. നാരദ മഹർഷി ആദ്യമായിട്ട് ശ്രീമതി രാധാറാണിയെ കാണുന്ന രംഗം അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഓക്കെ, ഇനി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലീലയാണ്. ആദ്യമായിട്ട് ശ്രീമതി രാധാറാണി ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്ന രംഗം, അത് വെച്ച് തുടങ്ങാം. ഓക്കെ, അന്നേരം ഞാനിത് പറയുന്നത് ഭക്തി പുരുഷോത്തം സ്വാമി മഹാരാജ്, നമ്മുടെ എൻ്റെ ഗുരുവിൻ്റെ ശിഷ്യനാണ്, വളരെ സീനിയറായിട്ടുള്ള സന്യാസിയാണ്. അദ്ദേഹം ഗുരു മഹാരാജിൻ്റെ തന്നെ അനുഗ്രഹത്താൽ മാർഗനിർദ്ദേശത്താൽ ഒരുപാട് പുരാണങ്ങളിൽ നിന്നും പല പല ഗ്രന്ഥങ്ങളിൽ നിന്നും ശ്രീമതി രാധാറാണിയെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ അദ്ദേഹം ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് മലയാളത്തിൽ അവതരിപ്പിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. ഓക്കെ, അന്നേരം ആദ്യമായിട്ട് ശ്രീമതി രാധാറാണി എങ്ങനെയാണ് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടത് എന്നാണ്. അന്നേരം ഇത് പല പുരാണങ്ങളിലും പല പ്രാവശ്യം പല രീതിയിൽ ഭഗവാ ശ്രീമതി രാധാറാണി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത പുരാണങ്ങളിൽ പല രീതിയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അന്നേരം ഒരു രീതിയിൽ എങ്ങനെയാണ് ഒരു പല രീതിയിൽ രാധാറാണി വന്നിട്ടുണ്ട്. അതിൽ ഒരു രീതി വളരെ മനോഹരവും വളരെ ഹൃദയസ്പർശിയുമായ ഒരു ലീലയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രീമതി രാധാറാണി അവതരിച്ചതിന് ശേഷം പൂർണ്ണമാസി, അന്നേരം യോഗമായ ദേവിയുടെ അവതാരമാണ് പൗർണമാസി എന്ന് പറയും. അന്നേരം പൗർണമാസി ദേവിയാണ് പൊതുവെ ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാനും എവിടെ വെച്ചാണ് ഇന്ന് കണ്ടുമുട്ടേണ്ടത് എന്ന് ഓരോ ദിനങ്ങളിലും നിശ്ചയിക്കുന്നത് ദേവിയാണ്.
അങ്ങനെ ശ്രീമതി രാധാറാണി വൃഷഭാനുവിൻ്റെ വീട്ടിൽ, വൃഷഭാനുവാണ് ശ്രീമതി രാധാറാണിയുടെ അച്ഛൻ, അവിടെ ജനി അവതരിച്ചതിന് ശേഷം ഒരു ദിവസം പൗർണമാസി ദേവി അവിടെ വൃഷഭാനുവിൻ്റെ വീട്ടിലെത്തുകയാണ്. ആരാണ് വിളിച്ചത്? കീർത്തിത, അതായത് വൃഷഭാനുവിൻ്റെ ഭാര്യ, അതായത് രാധാറാണിയുടെ അമ്മ. ക്ഷണിച്ചത് പ്രകാരം പൗർണമാസി ദേവി അവിടെ വീട്ടിലെത്തുകയാണ്. അന്നേരം പൗർണമാസി ദേവി കൊച്ചുകുട്ടിയായ രാധാറാണിയെ കണ്ട ഉടൻ തന്നെ പൗർണമാസിക്ക് ഒരുപാട് രോമാഞ്ചം വന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് സാക്ഷാൽ രാസേശ്വരിയായ ശ്രീമതി രാധാറാണിയാണ് അങ്ങയുടെ ഭവനത്തിൽ അവതരിച്ചിരിക്കുന്നത്. എന്നിട്ട് പൗർണമാസി ദേവി കീർത്തത ദേവിയെടുത്ത് വൃഷഭാനു ദേവി അദ്ദേഹത്തിനോടും പറഞ്ഞു, ഈ കുട്ടിയെ നന്നായി നോക്കണം, ഇത് സാക്ഷാൽ ആദിലക്ഷ്മിയാണെന്ന് പറഞ്ഞു. എല്ലാ ലക്ഷ്മി സ്വരൂപങ്ങളും വരുന്നത് ഇത് ഈ ഈ കുട്ടിയിൽ നിന്നാണെന്ന് പറഞ്ഞു. ഇത് ഈശ്വരിയാണെന്ന് പറഞ്ഞു. ഭഗവാൻ പരമേശ്വരനും ഇത് പരമ ഈശ്വരിയാണ് ശ്രീമതി രാധാറാണി. ഭൂലോകത്തിൻ്റെയും ഗോലോകത്തിൻ്റെയും നിയന്ത്രിക്കുന്ന ദേവിയാണെന്ന് പറയുന്നു. അതായത് നമ്മൾ ഈ താമസിക്കുന്ന ഭൗതിക ലോകവും ആധ്യാത്മിക ലോകത്തിൻ്റെയും ഈശ്വരിയാണ് ശ്രീമതി രാധാറാണി. ഈ കുട്ടിയെ എപ്പോഴും ഗോപകന്യമാരാണ് പൂജിക്കുന്നത്. അതായത് ഗോപികമാർ, ഗോപികമാരുടെ ആരാധ്യ ദേവിയാണെന്ന് പറയുന്നു. ബ്രഹ്മദേവൻ, മഹാദേവൻ, ഇന്ദ്രൻ, മരുത്തുക്കൾ, വരുണദേവൻ ഇവരെല്ലാം എപ്പോഴും സദാസമയം ഇതേ ദേവിയുടെ തൃപ്പാദങ്ങളെ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണോ സാക്ഷാൽ ശ്രീഹരി ഈ ഭൂമിയിൽ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നത്, അതേപോലെ തന്നെ ഹരിയുടെ തന്നെ ശക്തിയായ ശ്രീമതി രാധാറാണി സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങയുടെ ഭവനത്തിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു കുട്ടിയെ കാണുന്നത് കൊണ്ടും സ്പർശിക്കുന്നത് കൊണ്ടും പൂജിക്കുന്നത് കൊണ്ടും അങ്ങയുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കുട്ടി ഇവിടെ അവതരിച്ചിരിക്കുന്നത് വളരെ രഹസ്യമായിട്ടുള്ള എന്തോ ലീലകൾ ചെയ്യാനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വൃഷഭാനുവും കീർത്തിതയും അതീവ സുന്ദരിയായിട്ടുള്ള ആ കുട്ടിയെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി ഈ കുട്ടിക്ക് കണ്ണ് കാണത്തില്ല എന്ന്. കാരണം എന്താ, കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് കീർത്തിത ഒരുപാട് കരഞ്ഞു, വിഷമിച്ചു. കീർത്തിതയ്ക്ക് തോന്നി ഈ കുട്ടിക്ക് കണ്ണ് കാണത്തില്ലല്ലോ എന്ന് പറഞ്ഞു. കണ്ണ് കാണത്തില്ലെങ്കിലും ആ കുട്ടിയുടെ അതീവ മഹാസുന്ദരിയാണ്, അതീവ സുന്ദരിയാണ്. അന്നേരം ആ ഒരു സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടിട്ട് അതീവ സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി വൃഷഭാനുവിന്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ എല്ലാവരും, ആ വൃന്ദാവനത്തിലുള്ള എല്ലാവരും ഈ കുട്ടിയെ കാണാൻ വേണ്ടി വന്നു. അതേ സമയത്ത് തന്നെ നന്ദമഹാരാജും യശോദ അമ്മയും അവിടെ വന്നു. കൂട്ടത്തിൽ ഉണ്ണിക്കണ്ണനുമുണ്ട്. നന്ദമഹാരാജും വൃഷഭാനുവും തമ്മിൽ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് യശോദ അമ്മയും കീർത്തിതയും സംസാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു സന്തോഷത്തോടുകൂടി. അന്നേരം യശോദ അമ്മ നന്ദമഹാരാജനെയും വൃഷഭാനുവും കീർത്തിത ദേവിയും അകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഭഗവാൻ കൃഷ്ണന് മനസ്സിലായി, ഇത് ഭഗവാന്റെ തന്നെ ശക്തിയായ ശ്രീമതി രാധാറാണിയാണ് ഈ വീട്ടിൽ വന്നിരിക്കുന്നതെന്ന്. ഒരു കുഞ്ഞായിട്ട് രാധാറാണി അവിടെ തൊട്ടിൽ കിടക്കുകയാണ്. അങ്ങനെ യശോദ അമ്മയും കീർത്തിത ദേവിയും എന്തോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട്, അതായത് രാധാറാണിയെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവുകയായിരുന്നു. എന്നിട്ട് അവർ തമ്മിൽ ചർച്ച ചെയ്യുകയാണ്, എത്ര നിർഭാഗ്യരാണ് നമ്മൾ നോക്കണേ, ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയെ കിട്ടി, പക്ഷെ ആ കുട്ടിക്ക് കണ്ണ് കാണത്തില്ല എന്ന് പറഞ്ഞു. ചെവിയും കേൾക്കുന്നില്ല, ഒന്നും മറുപടി പറയുന്നത്, ശ്വാസം ഉണ്ടെന്നേ ഉള്ളെന്ന് പറഞ്ഞു. ഇവരിങ്ങനെ ചർച്ച ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്തു? യശ യശോദ അമ്മയുടെ മടിയിൽ നിന്ന് അറിയാതെ താഴോട്ടിറങ്ങി. എന്നിട്ട് മുട്ടുകാലയിൽ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് എന്ത് ചെയ്തു? രാധാറാണി ഉറങ്ങുന്ന ആ റൂമിലേക്ക് എത്തി. എന്നിട്ട് നേരെ ആ തൊട്ടിലിന്റെ മേളിൽ ചാടിക്കയറി. എന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ രാധാറാണിയുടെ കണ്ണിലേക്ക് തൊടുകയാണ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ സ്പർശനം കിട്ടിയ ഉടൻ തന്നെ ശ്രീമതി രാധാറാണി കണ്ണു തുറക്കുകയാണ്. ആദ്യമായിട്ട് ശ്രീമതി രാധാറാണി കാണുന്നത് കൃഷ്ണനെയാണ്. അന്നേരം കീർത്തിതയും യശോദ അമ്മയും രാധാറാണി കണ്ണു തുറന്നത് കണ്ടപ്പോൾ അവർക്കെല്ലാം വലിയ സന്തോഷമായി. ഉടൻ തന്നെ എല്ലാവർക്കും ആ സന്തോഷ വാർത്ത കൊടുത്തു. വൃഷഭാനുവിന്റെ വീട്ടിലും കീർത്തിതാമ്മയുടെ വീട്ടിലും ഒരുപാട് സന്തോഷമായി. പിന്നെ ഇതിനെക്കുറിച്ച് വേറൊരു രീതിയിലും പുരാണങ്ങളിൽ പറയുന്നുണ്ടെന്ന് ഭക്തി പുരുഷോത്തമ സ്വാമി മഹാരാജ് പറയുന്നു. എന്താണ്? യശോദ അമ്മ ഭഗവാനെയും കൊണ്ട് ഇവിടെ വന്നു. എവിടെ? കീർത്തിതയുടെ വീട്ടിൽ വന്നു, രാധാറാണിയുടെ വീട്ടിൽ വന്നു. അന്നേരം ശ്രീകൃഷ്ണ ഭഗവാൻ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം യശോദ അമ്മ കീർത്തിതയുടെ അതീവ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയെ കണ്ടപ്പോൾ എന്ത് ചെയ്തു? കൃഷ്ണനെ താഴെ വെച്ചിട്ട് രാധാറാണിയെ എടുത്തു.
അന്നേരം ഇത് കണ്ടപ്പോൾ കൃഷ്ണന് ഭയങ്കര വിഷമമായി. കൃഷ്ണൻ കരയാൻ തുടങ്ങി. ഉടൻ തന്നെ യശോദാമ്മ എന്ത് ചെയ്തു? കുനിഞ്ഞ് കൃഷ്ണനെയും കൂടെ പൊക്കിയെടുത്തു. അന്നേരം രണ്ടുപേരും മടിയിലിരിക്കുകയാണ്. അതായത് യശോദാമ്മയുടെ ഒരു മടി, ഒരു കാലയിൽ കാലിൻ്റെ മുകളിൽ രാധാറാണി ഇരിക്കുന്നു, ഒരു കാലിൻ്റെ മുകളിൽ കൃഷ്ണൻ ഇരിക്കുകയാണ്. അന്നേരം അന്നേരം പൊതുവെ കുട്ടികൾ തമ്മി തമ്മി ഇങ്ങനെ ഇരിക്കുമ്പോൾ കൊച്ചു കുട്ടികൾ മറ്റു കുട്ടിയെ തൊടാൻ തോന്നും. അന്നേരം അതേപോലെ രാധാകൃഷ്ണൻ രണ്ടുപേരും യശോദാമ്മയുടെ മടിയിലിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ശ്രീകൃഷ്ണ ഭഗവാൻ രാധാറാണിയെ തൊടാൻ ആരംഭിച്ചു. അങ്ങനെ തൊട്ടുടൻ തന്നെ രാധാറാണിക്ക് മനസ്സിലായി, ഇത് എൻ്റെ പ്രാണനാഥനായ കൃഷ്ണനാണ് അടുത്തിരിക്കുന്നതെന്ന്. ഉടൻ തന്നെ രാധാറാണി കണ്ണു തുറക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് രീതിയിലും പറയുന്നത്, ആദ്യമായിട്ട് രാധാറാണി കാണുന്നത് കൃഷ്ണനെ തന്നെ. ഒന്ന് തൊട്ടിലിരിക്കുന്ന സമയത്ത് ഭഗവാൻ ചാടി കയറുന്നതായിട്ടും പറയുന്നു. വേറൊരു സമയത്ത് വേറൊരു സമയത്ത് ഭഗവാൻ വന്നപ്പോൾ കീർത്തിത അമ്മയുടെ കയ്യിൽ രാധാറാണി, അത് സുന്ദരിയായ രാധക്കുട്ടിയെ കണ്ടപ്പോൾ ഉണ്ണിക്കണ്ണനെ താഴെ വെച്ചിട്ട് രാധാറാണി എടുക്കുകയാണ്. ഉടൻ തന്നെ കൃഷ്ണൻ കരയാൻ തുടങ്ങി. അങ്ങനെ കൃഷ്ണനെയും മടിയിലിരുത്തിയപ്പോഴത്തേക്ക് ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയെ തൊടുകയാണ്. അങ്ങനെ ഒരു ലീലയും പറയുന്നു. എന്നിട്ട് ഇവിടെ പറയുന്നു, രാധാറാണി കണ്ണ് തുറക്കാത്തതിനൊരു കാരണം പറയുന്നുണ്ട്. കാരണം ഗോലോകത്തിൽ, അതായത് ഭഗവാന്റെ പരമോന്നത വൈകുണ്ഠത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തീരുമാനിച്ചു ഭൂമിയിൽ വരാനായിട്ട് ഭഗവാന്റെ ആ ലീലയ്ക്ക് വേണ്ടി. ഇത് രാധാറാണിത്ത് പറഞ്ഞു, രാധാറാണിയും ലീലകൾ ചെയ്യാനായിട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷെ രാധാറാണി പറഞ്ഞു, ഞാൻ ഭൂമിയിൽ വന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ കാണേണ്ടി വരും, പക്ഷേ എനിക്ക് അങ്ങേ മാത്രം കണ്ടാൽ മതി എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഭഗവാൻ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, രാധാറാണി പറഞ്ഞു, ഭൂമിയിൽ വരുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത് എന്നെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അത് കൂടാതെ എപ്പോഴും ഭഗവാനെ കാണാനുള്ള ഒരവസരവും ലഭിക്കുമെന്ന് പറഞ്ഞു. അന്നേരം രാധാറാണി പറഞ്ഞു, ആദ്യമായിട്ട് അങ്ങേ മാത്രം എനിക്ക് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ശ്രീമതി രാധാറാണി കണ്ണു തുറക്കാതെ അവതരിക്കുന്നതും ശ്യാമസുന്ദരനെ മാത്രമാണ് ആദ്യം കാണേണ്ടത് എന്നൊരൊറ്റ തീരുമാനമെടുത്തു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ലീല. ഇനി നാളെ രാധാറാണിക്ക് ദുർവാസ മുനിയിൽ നിന്നൊരു പ്രത്യേക വരം കിട്ടിയിട്ടുണ്ട്. അത് രാധാറാണിക്ക് ദുർവാസ മുനിയുടെ വരത്തിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും ലീലയുടെ ഭാഗമായിട്ടൊരു പ്രത്യേക വരം കിട്ടിയിട്ടുണ്ട്. ആ വരം എന്താണെന്ന് നമ്മൾ നാളെ പഠിക്കാം. ഇന്ന് വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീമതി രാധാറാണിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.